കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടിയിൽ കാട്ടാന ശല്യം വർദ്ധിച്ചിട്ടും നടപടിയില്ല. കരിമാം തടത്തിൽ ജോർജ് കുട്ടി, പുത്തൻപുരയ്ക്കൽ ശശി എന്നിവരുടെ കൃഷിയിടത്തിലാണ് കഴിഞ്ഞ രാത്രിയിൽ കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചത്. വൈദ്യുതി വേലി ഇല്ലാത്തതിനാലാണ് കാട്ടാന ശല്യം തുടരുന്നത്. വനംവകുപ്പിന്റെ അനാസ്ഥയിൽ പ്രദേശത്ത് വൈദ്യുതി വേലി നിർമ്മാണം വൈകുന്നതായും ആരോപണം.
കഴിഞ്ഞ ഒരാഴ്ചയായി സ്വരാജ് മുരിക്കാട്ടുകുടി രാത്രികാലങ്ങളിൽ കാട്ടാനയുടെ പിടിയിലാണ്. വനത്തിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടി മുരിക്കാട്ടുകുടി കോവിൽമല പ്രധാന റോഡ് വരെ എത്തി നാശം വിതയ്ക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ മുരിക്കാട്ടുകുടി സ്വദേശികളായ ജോർജ് കുട്ടിയുടെയും ശശിയുടെയും കൃഷിയിടത്തിലെത്തി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. കൃഷിയിടത്തിൽ നിന്ന് പ്രധാന റോഡിലേക്കുള്ള പാത കടന്ന് മറ്റൊരു കൃഷിയിടത്തിലും എത്തി. അവിടെ നിന്നും ചക്ക പറിച്ചു തിന്നതല്ലാതെ നാശങ്ങളൊന്നും വരുത്തിയില്ല. ഏലത്തോട്ടത്തിൽ തോടിനു കുറുകെ കടക്കാൻ നിർമ്മിച്ച തടിപ്പാലവും കാട്ടാന നശിപ്പിച്ചു.
ഞങ്ങളുടെ കൃഷികളെല്ലാം കാട്ടാന ഇറങ്ങി നശിപ്പിക്കുകയാണ്. അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടാകണം. ഏലമാണ് ഞങ്ങളുടെ പ്രധാന കൃഷി. അതെല്ലാം ആന കഴിഞ്ഞ രാത്രിയിൽ ചവിട്ടി നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. പിന്നെ ഫെൻസിങ് അതുപോലുള്ള അടിയന്തര നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
ഏലവും വാഴയുമാണ് കാട്ടാന നശിപ്പിച്ചത്. വനവും കൃഷിയിടവും വേർതിരിക്കുന്ന ഭാഗത്ത് വൈദ്യുതി വേലി സംവിധാനം ഇല്ലാത്തതാണ് കാട്ടാന കൃഷിയിടത്തിലെത്തുന്നത്.
പഞ്ചായത്തിലെ മുരിക്കാട്ടുകുടി മേഖലയിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് നിരന്തരം ആനശല്യമാണ്. കഴിഞ്ഞ ആഴ്ചയും വന്ന് പറമ്പിലെ ദേഹണങ്ങൾ മൊത്തം നശിപ്പിക്കുകയുണ്ടായി. ഈ ഇന്നലെയും ഇന്നലെ ഇന്ന് വെളുപ്പിനെയും ഇന്ന് രാവിലെയും ഒക്കെ ആയിട്ട് അടി ഈ മുരിക്കാട്ടുകുടി മുതൽ മറ്റപ്പള്ളിക്ക് പോകുന്ന ആ ഏരിയ മുഴുവൻ ആന നശിപ്പിച്ചിരിക്കുകയാണ്. ദേഹണങ്ങൾ നശിപ്പിച്ചിരിക്കുകയാണ്. വാഴയും പ്ലാവും അടക്കമുള്ള ദേഹണങ്ങൾ മൊത്തം നശിപ്പിച്ചിരിക്കുകയാണ്. അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇക്കാര്യത്തിൽ ഇടപെടണം. ഇത് ഫെൻസിങ് നമുക്ക് ഇട്ട് തരാം ഇട്ട് തരാമെന്ന് അവർ പറയുന്നതല്ലാതെ ഇതുവരെ ഫെൻസിങ്ങിൻ്റെ ഒരു പരിപാടിയും നടന്നതായിട്ട് അറിയത്തില്ല. ആന.
ഇവിടെ വൈദ്യുതി വേലി നിർമ്മാണത്തിന് കരാർ നൽകിയിട്ടുണ്ടെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉപ്പുതറയിലെ പണി കഴിഞ്ഞ് മാത്രമേ ഇവിടെ നിർമ്മാണം ആരംഭിക്കുകയുള്ളൂ. എന്നാൽ അതുവരെ എങ്ങനെ കഴിയുമെന്നാണ് കർഷകർ ചോദിക്കുന്നത്. ഭയം കൊണ്ട് സ്വൈര്യമായി ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. അടിയന്തരമായി ഫെൻസിംഗ് നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. K K Jayakumar, Idukki vision news, Kanchiyar.